ഡൽഹിയിലേയും ബെംഗളൂരുവിലെയും സ്കൂളുകളിൽ വ്യാപകമായ ബോംബ് ഭീഷണി. ഇമെയിൽ മുഖേനയാണ് ബോംബ് ഭീഷണി സന്ദേശം സ്കൂളുകൾക്ക് ലഭിച്ചത്. പശ്ചിം വിഹാറിലെ റിച്ച്മൗണ്ട് സ്കൂളിനും രോഹിണി സെക്ടർ ത്രീയിലെ അഭിനവ് പബ്ലിക് സ്കൂളിനും ബോംബ് ഭീഷണിയുമായി ബന്ധപ്പെട്ട് കോൾ ലഭിച്ചതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഒന്നിലധികം ഏജൻസികളുടെ സംഘങ്ങൾ സ്ഥലത്തുണ്ട്. സമഗ്രമായ പരിശോധനയും തുടരുകയാണ്. എന്നിരുന്നാലും ഇതുവരെയും സംശയാസ്പദമായ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു ദിവസത്തിനിടെ നാലു തവണയാണ് ഡൽഹിയിലെ ചില സ്കൂളുകളിലേക്ക് ബോംബ് ഭീഷണി സന്ദേശം എത്തുന്നത്. ബംഗളൂരുവിലെ നാൽപ്പത് സ്കൂളുകൾക്കാണ് സന്ദേശം ലഭിച്ചത്. ക്ലാസ് മുറികളിൽ ഉഗ്ര സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ടുണ്ട് എന്നും ആരും അതിജീവിക്കില്ല എന്നുമാണ് സന്ദേശത്തിലുള്ളത്. ഡൽഹി ഫയർ സർവീസിലെ ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് രോഹിണിയിലെ റിച്ച്മൗണ്ട് ഗ്ലോബൽ സ്കൂളിൽ നിന്ന് നാല് അൻപത്തി അഞ്ചിനും അഭിനവ് പബ്ലിക് സ്കൂൾ, രോഹിണിയിലെ സോവാറിൽ സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്ന് എട്ട് പതിനാറിനുമായാണ് ബോംബ് ഭീഷണിയെക്കുറിച്ചുള്ള കോളുകൾ എത്തിയത്. കൂടുതൽ സ്കൂളുകൾക്ക് ഇത്തരം ഇമെയിൽ സന്ദേശം ലഭിച്ചുവെന്ന് സീനിയർ പോലീസ് ഓഫീസറും പറയുന്നു. പോലീസും ബോംബ് സ്ക്വാഡും വിശദമായ പരിശോധന നടത്തിയെങ്കിലും സംശയിക്കുന്ന തരത്തിൽ സ്കൂളിൽ നിന്ന് ഒന്നും കണ്ടെത്താനായിട്ടില്ല. പരിശോധനയുടെ ഭാഗമായി സ്കൂളുകൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ഡൽഹിയിലെ ഏഴ് സ്കൂളുകൾക്കാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു സ്കൂളിലേക്കും കോളേജിലേക്കും ഇമെയിൽ അയച്ചുവെന്നാരോപിച്ച പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയെ ചൊവ്വാഴ്ച പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ മറ്റു കേസുകളിൽ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. വി പി എൻ മുഖേന അയച്ച സന്ദേശമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സൈബർ പോലീസിന്റെ സഹായത്തോടെ വ്യാപകമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ഡൽഹിയിലെ നിരവധി സ്കൂളുകൾക്കാണ് ഇത്തരത്തിൽ ബോംബ് ഭീഷണി ലഭിച്ചിട്ടുള്ളത്. മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമായി വിവിധ സ്കൂളുകളിലായി ഒഫീഷ്യൽ മെയിലുകളിലേക്ക് ഇരുന്നൂറോളം ഭീഷണി മെയിലുകളാണ് ലഭിച്ചിട്ടുള്ളത്. സ്കൂളുകൾക്ക് പുറമെ ആശുപത്രികൾ, എയർപോർട്ടുകളിലും ഭീഷണി സന്ദേശം ലഭിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്ക് ലഭിച്ച സന്ദേശത്തിൽ കടുത്ത ഭീഷണിയുടെയും അക്രമത്തിന്റെയും ഭാഷ കലർന്നിട്ടുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ആളുകളെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഇമെയിൽ ലഭിച്ചിരിക്കുന്നത്. കറുത്ത പ്ലാസ്റ്റിക് ബാഗിലാണ് ബോംബ് വെച്ചിട്ടുള്ളത് എന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. സ്ഫോടനത്തിൽ ഒരാൾ പോലും അവശേഷിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണുമ്പോൾ സന്തോഷത്തോടെ ഞാൻ ചിരിക്കും. കുഞ്ഞുങ്ങളുടെ തണുത്ത ഛിന്നഭിന്നമായ ശരീരം കാണേണ്ടി വരുന്ന മാതാപിതാക്കളുടെ അവസ്ഥ കണ്ട് ഞാൻ ആനന്ദിക്കും എന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. സന്ദേശം അയച്ച വ്യക്തി മാനസിക പ്രശ്നമുള്ള ആളാണോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് സന്ദേശമുള്ളത്. ആരോഗ്യരംഗത്ത് കടുത്ത അതൃപ്തിയുള്ള ആളാണ് മെയിലിന് പിന്നിലെന്നാണ് നിഗമനം. സ്വന്തം ജീവൻ ഒടുക്കുന്നതിനെക്കുറിച്ചും അയാൾ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ അർഹരാണ്. വാർത്ത കണ്ട ശേഷം ഞാൻ ആത്മഹത്യ ചെയ്യും. കഴുത്തും കൈത്തണ്ടയും അറുത്ത് ആത്മഹത്യ ചെയ്യും. എനിക്ക് ഒരിക്കലും സഹായം ലഭിച്ചിട്ടില്ല. സൈക്യാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ ആരും എന്നെ ശ്രദ്ധിച്ചിട്ടില്ല. ആരും ഒരിക്കലും ഇനി ശ്രദ്ധിക്കുകയുമില്ല. നിസ്സഹായരും വിവരമില്ലാത്തവരുമായ മനുഷ്യരെ ചികിത്സിക്കുന്നതിൽ മാത്രമാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മാനസിക രോഗ ചികിത്സയ്ക്ക് സഹായിക്കാൻ കഴിയുമെന്ന് ആളുകളെ കബളിപ്പിക്കുകയാണ്. അവർ അങ്ങനെ ചെയ്യുന്നില്ല എന്നതിന് ഞാൻ ജീവിക്കുന്ന തെളിവാണ്. നിങ്ങളെല്ലാം ഇത് അർഹിക്കുന്നുണ്ട്. എന്നെ പോലെ കഷ്ടപ്പെടാൻ നിങ്ങളും അർഹരാണ്. മെയിലിൽ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പോലീസും ബോംബ് സ്ക്വാഡും വിശദമായ പരിശോധന നടത്തിയെങ്കിലും സംശയിക്കുന്ന തരത്തിൽ ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്.